നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. വേദ ജ്യോതിഷ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് പല രീതിയിലും ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുന്ന, ജീവിതം തന്നെ വഴിമാറുന്ന ഒരു വർഷമായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. കാർത്തികക്കാരുടെ ഇന്നത്തെ അവസ്ഥയിൽ ഒരുപാട് ഗുണഫലങ്ങൾ വന്നു ചേരുന്ന, ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകുന്ന നിർണായകമായ ദിവസങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും പുതുവർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിന് ശേഷം കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആദ്യമായി കോടീശ്വര യോഗം വന്നു ചേരുകയാണ്. ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ ഏറ്റവും സമഗ്രവും ആധികാരികവും ഏറ്റവും വിശ്വസനീയവുമായ ഏറ്റവും സത്യസന്ധമായ വിവരങ്ങളാണ്. പൗരാണിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അറിവുകൾ പ്രകാരം രാശിചക്രത്തിൽ കണ്ട ഗ്രഹനിലകൾ പ്രകാരമുള്ള ഫലങ്ങൾ കാർത്തിക നക്ഷത്രക്കാർ അറിഞ്ഞു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ വർഷമായി തീരും. ഈ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് ഞാൻ ചില മന്ത്രങ്ങളും വഴിപാടുകളും പറഞ്ഞു തരാം. അത് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാർത്തികക്കാർക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇരിക്കുകയാണ്. കാർത്തിക നക്ഷത്രക്കാർ ഇപ്പോൾ ഒരുപാട് മനപ്രയാസങ്ങൾ, ഒരുപാട് കാര്യതടസ്സങ്ങൾ, പ്രതിസന്ധികളെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെയ്യാത്ത തെറ്റിന് പോലും പലപ്പോഴും കാർത്തിക നക്ഷത്രക്കാർ പഴി കേൾക്കേണ്ടി വന്നു. എന്നാലും ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം, നന്നായിട്ട് ജീവിക്കണമെന്നുള്ള വാശിയോടുകൂടി ജീവിതത്തെ കണ്ടതുകൊണ്ട് മാത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകുവാനായത്. ഒരുപാട് കാർത്തിക നക്ഷത്രക്കാർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്നറിയാം. എന്നാൽ അതിലും കൂടുതൽ ആളുകൾ വളരെയേറെ ദുഃഖങ്ങളിലും വളരെയേറെ സങ്കടങ്ങളിലും പെട്ട് ജീവിതത്തിന്റെ ദുരിതങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്നവരാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പല വഴികളിൽ കൂടി പല വഴികളിൽ കൂടി സമ്പത്ത് വന്നു ചേരുന്ന സമയം. കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ എല്ലാം തീർന്ന് ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തീരുമ്പോഴേക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയേറെ സാമ്പത്തിക ഭദ്രത കൈവരും. ഇത് ചുമ്മാതങ്ങ് പറയുകയല്ല, രാശിപ്പലയിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഗണിച്ച് കൃത്യമായി അളന്ന് തൂക്കിയെടുത്ത വിവരങ്ങളാണ് നിങ്ങൾക്കായി ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കർമ്മപുഷ്ടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കർമ്മ മേഖലയിൽ, അതായത് തൊഴിൽ മേഖലയിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് വസന്തമുണ്ടാകുന്ന ഒരു സമയമാണ് പുതുവർഷം. തീർച്ചയായിട്ടും തൊഴിൽ ഇല്ലാതിരുന്നവർക്ക് തൊഴിൽ ലബ്ധി ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള സ്ഥലം മാറ്റങ്ങൾ, പ്രൊമോഷൻ, ജോലിയിൽ ഉയർച്ച എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്ന കുറേ കാർത്തികക്കാരുണ്ട്. അവർക്ക് വിദേശത്ത് തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ സ്വദേശത്തും ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ. കാർത്തിക നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് ഉയർച്ച ലഭിക്കുന്ന വർഷമാണ് പുതുവർഷം. മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള ബിസിനസ്സുകാർക്ക്, സംരംഭകർക്ക് വളരെ നല്ല സമയമാണ്. ബിസിനസ്സിൽ നല്ല രീതിയിൽ ലാഭമുണ്ടായിത്തീരുന്ന സമയമാണ്. പ്രായമായവർക്കും അറുപത് വയസ്സ് കഴിഞ്ഞ കാർത്തിക നക്ഷത്രക്കാർക്കും വളരെ നല്ല തിളങ്ങുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഏറ്റവും നിർണായകമായ ഒരു വർഷം. പല രീതികളിൽ പല മാർഗങ്ങളിൽ കൂടി കുറേയേറെ സാമ്പത്തികം നിങ്ങൾക്കും വന്നു ചേരും. ആരോഗ്യ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയേറെ മാറ്റങ്ങൾ, വളരെയേറെ പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. പൊതുവെ കാർത്തികക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരോഗ്യം നന്നായി മെച്ചപ്പെടുന്ന ഒരു സമയമായിട്ടാണ് രാശിഫലയിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം വാഹന യോഗമാണ്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല സമയം തന്നെയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രായഭേദമന്യേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചെലവ് വർദ്ധിക്കുമെങ്കിലും അതിനനുസരിച്ച് പല വഴികളിൽ കൂടി നിങ്ങൾക്ക് ആദായം ലഭിക്കും, അല്ലെങ്കിൽ വരുമാനം ലഭിക്കും. അതുകൊണ്ട് തന്നെ ചെലവ് അല്പം കൂടുമെങ്കിലും വരുമാനം കൂടുതലാകുന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ നിങ്ങൾക്ക് കഴിയും. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളേക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും.
അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം.
അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക്, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാകാം. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് ഇപ്പോഴുള്ള വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം. അതുപോലെ ചില ബന്ധുക്കളുമായിട്ട് കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ള സമയമാണ്. കലഹങ്ങളിലേക്കൊക്കെ അത് പോയേക്കാം. അതുപോലെ ഈ നക്ഷത്രക്കാരായ ചിലരുടെ സ്വത്തൊക്കെ തട്ടിയെടുക്കുവാനുള്ള കണ്ണോടുകൂടി നിങ്ങളെ സമീപിക്കുന്ന ചില ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ വളരെ അടുത്ത് നിന്ന ചില ആളുകളുമായിട്ട് ചില പ്രത്യേക സാഹചര്യങ്ങൾ അവരുടെ ചില ചെയ്തികൾ കൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായേക്കാവുന്ന സാഹചര്യങ്ങളും വന്നു ചേരാം. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ സമീപനങ്ങളും കണ്ട് മറ്റു ചിലർക്ക്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചിലർക്ക് നിങ്ങളോട് ശത്രുതാപരമായ സമീപനങ്ങൾ ഉണ്ടായേക്കാവുന്ന സമയമാണ്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ചുറുചുറുക്കോടെ പെട്ടെന്ന് നിതാന്ത ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ആ കഴിവിൽ മറ്റു ചിലർ അസ്വസ്ഥരാകുന്നത് വളരെ വലിയതായിട്ട് നമുക്ക് കാണുവാൻ ഈ വർഷം സാധിക്കും. കാരണം നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചെടുത്തതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ നല്ല സുഖ സൗകര്യത്തിൽ ജീവിക്കുന്നു, നല്ല ആർഭാടകരമായിട്ട് ജീവിക്കുന്നു, സത്യസന്ധമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇത് മറ്റു ചിലരിൽ നിങ്ങളോട് ശത്രുത ഉണ്ടാക്കിയേക്കാവുന്ന ഘടകങ്ങളാണ്. ഈ ശത്രുദോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം കൂടുതലായിരിക്കും. പല രീതിയിലും ശത്രുക്കളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ, ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക, പണം കടം കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കരാറുകളിൽ ഏർപ്പെടുക, ഏതെങ്കിലും ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളെ ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് കോടികളോ ലക്ഷങ്ങളൊക്കെ വാങ്ങിയെടുക്കാം.
പക്ഷെ അതൊക്കെ വലിയ ചതിക്കുഴികളായിരിക്കും. ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും, വലിയ രീതിയിൽ പണം കടം കൊടുക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിവെക്കും. വളരെ ക്രൂരമായ രീതിയിൽ ചതിയിൽപ്പെടുത്തുന്ന ചില വഞ്ചനാ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് പേടപ്പമുണ്ടെങ്കിലും വളരെ നൈർമല്യമുള്ള ഒരു മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ, ഏറ്റവും സത്യസന്ധനായ, ഏറ്റവും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുമായിട്ട് സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വർഷം തന്നെ ചെയ്യണം. കാർത്തിക നക്ഷത്രക്കാർക്ക് ദേവാദിദേവനായ ശിവനച്ചന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും കാരണം ശിവഭഗവാനായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശിവപ്രീതികരമായ വഴിപാടുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്തു പോവുക. പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഞായറാഴ്ച ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ശിവക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്കും ശിവഭഗവാന് കൂവളമാലയും സമർപ്പിക്കണം. പുതുവർഷത്തിൽ കഴിയുന്നത്ര ഞായറാഴ്ചകളിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ ഞാൻ ഈ അധ്യായത്തിൽ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായിട്ടും വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.